അപ്പോൾ നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. ഒരു നോട്ടിഫിക്കേഷൻ അല്ല, ഒരുപാടധികം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറഞ്ഞുതരാം. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മുന്നൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാറ്റഗറി നമ്പറുകളിലാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ കാറ്റഗറി നമ്പർ, നിങ്ങളുടെ യോഗ്യത അനുസരിച്ചുള്ള കാറ്റഗറി നമ്പർ ഏതാണോ അത് ഓർത്തിരുന്നേക്കുക. അതിനുശേഷം കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന യോഗ്യതകൾ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അപ്പോൾ ഇതിന്റെ category numbers one by one ആയിട്ട് നോക്കാം, വേക്കൻസീസും കാര്യങ്ങളൊക്കെ നോക്കാം. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലാത്തിൻ കത്തോലിക്സ് ആംഗ്ലോ ഇന്ത്യൻസിനാണ്. തിരുവനന്തപുരം ഒരു വേക്കൻസി, കോട്ടയം ഒരു വേക്കൻസി എന്നിങ്ങനെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീവര പത്തനംതിട്ടയിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശ്വകർമ്മ കോട്ടയം ഒരു വേക്കൻസി, കണ്ണൂർ ഒരു വേക്കൻസി എന്ന നിലയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുസ്ലിംസിന് കാസർഗോഡ് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എസ് എസ് സി സി സിക്കാർക്ക് ആലപ്പുഴ ഒരു വേക്കൻസി, കോഴിക്കോട് ഒരു വേക്കൻസി എന്നിങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹിന്ദു നാടാറിന് കൊല്ലത്തൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇങ്ങനെയാണ് വേക്കൻസി കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, അതായത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ളവർക്കാണ് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ് ഡിസ്ട്രിക്ട് വൈസിൽ. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് വനിതകൾക്കും അതുപോലെ തന്നെ വനിതകൾക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അതുപോലെ തന്നെ ഈ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റികളില്ലേ, അതിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ക്രൈറ്റീരിയ കൂടി കംപ്ലീറ്റ് ചെയ്യണം. പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പ്ലസ് ടു മതി. പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഉയരം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡുറൻസ് ടെസ്റ്റ് വരുന്നുണ്ട്. രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടം പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ പി എസ് സിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇതൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ വരുന്ന ഐറ്റംസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, skipping, അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന എട്ട് ഐറ്റംസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന് പങ്കെടുക്കാനായിട്ട് ഏതെങ്കിലും മതി കേട്ടോ. ഇത് പാസ്സാവുന്നതായിരിക്കും, ഇത് പങ്കെടുത്ത് പാസ്സാവുന്നതായിരിക്കും. ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിത് പാസ്സാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതെങ്കിലും അഞ്ചെണ്ണം മതി. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡിസ്റ്റൻസ് വിഷൻ സിക്സ് ബൈ സിക്സും നിയർ വിഷൻ സീറോ പോയിൻറ്റ് ഫൈവും ആണ് പറഞ്ഞത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.